ആപത്തുകൾ നീക്കി പരിരക്ഷിച്ച മഹാത്മൻ നാരായണമൂർത്തേ പരമാചാര്യ.
ശ്രീനാരായണ ഗുരുജയന്തിയോടനുബന്ധിച്ച് തിരുമേനി SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ തിരുമേനി SNDP LP സ്കൂളിൽ വെച്ച് ഗുരുപൂജയും സമൂഹ പ്രാർത്ഥനയും നടന്നു.
അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാരനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ അകവും പുറവും നീങ്ങും മഹിമാനിപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ. ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനപരായണ, ജയിക്കുക ചിദാനന്ദ.
തുടർന്ന് ഉന്നത വിജയികളായ കുട്ടികളെ അനുമോദിച്ചു.
മെമ്പാടും ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ചതയദിനം ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുകയാണ്. നമ്മുടെ തളിപ്പറമ്പ് യൂണിയൻ വിപുലമായ ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്തെങ്കിലും വയനാട്ടിലെ ആ മഹാദുരന്തം ജനഹൃദയങ്ങളിൽ വളരെ ദുഃഖവും ആഘാതവും ഏൽപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചതയദിന ആഘോഷങ്ങൾ എല്ലാ ശാഖകളിലും വളരെ ലളിതമായി നടത്തുവാൻ വേണ്ടി യൂണിയൻ തലത്തിൽ തീരുമാനിക്കുകയും അതുപ്രകാരം തിരുമേനി 2278-ാം നമ്പർ തിരുമേനി ശാഖായോഗത്തിൽ ഗുരുപൂജയും സമൂഹ പ്രാർത്ഥനയും അതിനോടനുബന്ധിച്ച് എല്ലാ വർഷവും നടപ്പിലാക്കിയിരിക്കുന്ന ആ സ്കോളർഷിപ്പ്, ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും ലളിതമായ ചടങ്ങുകളോടെ നടത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്.
ചടങ്ങിന് PN Rajan, KD Udayan, Saji PS, Omana Udayan, Sarojini CS, Shyamala Marutholikkal, Rajan Vadakkethil, Vineesh Pulikkaledath, VG Raveendran എന്നിവർ നേതൃത്വം നൽകി.
വയനാട് ദുരന്തം നമ്മളൊക്കെ അറിയാലോ, ഏറ്റവും വലിയൊരു ദുരന്തം. നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ കൂടപ്പിറപ്പുകളാണ് അതിലേറ്റവും കൂടുതൽ ദുഃഖിക്കുന്നുണ്ട് നമ്മളെല്ലാവരും. അവരുടെ ആ എന്താ മരണപ്പെട്ടവരെയും ജീവിച്ചിരിക്കുന്നവരെയും ബുദ്ധിമുട്ടുകൾ നമ്മൾ ജീവിച്ചിരിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ SNDP ശാഖായോഗം ഇങ്ങനെ ഒരു പരിപാടി വലിയ എന്താ ആഘോഷം നടത്തണ്ട, നമ്മുടെ സഹോദരങ്ങളായതുകൊണ്ട് നമ്മൾ ലളിതമായ രീതിയിൽ ഈ ചടങ്ങുകൾ നടത്തുകയും അതിനുശേഷം പിന്നെ നമ്മളിവിടെ ഗുരുപൂജയും ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം ചെറിയ നമുക്ക് ഒതുങ്ങുന്ന ഒരു പൈസ, നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു പൈസ പിന്നെ ദുരിതാശ്വാസ നിധിയിൽ, ഗവൺമെൻറ് ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കാനാണ്. അത് നമ്മൾ യൂണിയനിൽ കൊടുക്കും. യൂണിയൻ എല്ലാ ശാഖകളിൽ നിന്നുള്ള ഫണ്ട് പിരിച്ചിട്ട് അത് യോഗത്തെ ഏൽപ്പിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.